Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഓണം ആഘോഷിക്കാനുള്ള തിരക്കിലാണെന്നറിയാം. അതുപോലെ തന്നെ ഇന്ന് എൻ്റെ മോൻ്റെ സ്കൂളിലെ ഓണം സെലിബ്രേഷനാണ്. അപ്പം ഓണസദ്യയിലേക്ക് ആവശ്യമായിട്ടുള്ള അവിയലാണ് ഇന്ന് നമുക്ക് തയ്യാറാക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിയൽ തയ്യാറാക്കുന്ന അതിൻ്റെ റെസിപ്പി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമ്മൾ അവിയലിൻ്റെ കഷ്ണ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് കഴുകി കട്ട് ചെയ്തെല്ലാം കഴുകി വാഷ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. അത് പടവലങ്ങ, വെള്ളരിക്ക, പച്ചക്ക, മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക്, ക്യാരറ്റ്, അങ്ങനെ വെജിറ്റബിൾസ് എല്ലാം തന്നെ നീളത്തിൽ കനം കുറച്ചെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കഷ്ണങ്ങളെല്ലാം എടുത്ത് ഒരു ഉരുളിയിലേക്ക് നമ്മൾ മാറ്റി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് അടുപ്പ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് കഷ്ണത്തോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് സ്വല്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2-3 സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം നമ്മളൊരു 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ സവാളയും കൂടെ അരിഞ്ഞ് കട്ട് ചെയ്തത് അതും കൂടെ ചേർത്ത് നമ്മൾ ഒരടപ്പ് ഉപയോഗിച്ചിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. ഒരു 1.5 മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളൊരു 10-12 ചുവന്നുള്ളിയും ഒരു 2 പച്ചമുളകും ഒരു 3-4 കഷ്ണം വെളുത്തുള്ളിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ നമ്മുടെ ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ കഷ്ണത്തോടൊപ്പം ഇട്ടുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചിട്ടെടുക്കണം. ഈ സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഷ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. അതേ കഷ്ണത്തിൽ നിന്നൊക്കെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് പറ്റി വരട്ടെ, നമുക്ക് അടപ്പടച്ച് വെക്കാം. അങ്ങനെ ഈ സമയത്ത് നമ്മൾ മിക്സിയിൽ അത് അരപ്പ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ദേ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം, ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട. ഇപ്പോൾ കഷ്ണം ഏകദേശം വെന്തത് കൊണ്ട് നമ്മൾ ഈ അരപ്പ് കഷ്ണത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉടൻ തന്നെ എടുക്കണ്ട, ആവി അതിൻ്റെ അകത്തുനിന്ന് ആവി വരട്ടെ. അരപ്പിലോട്ട് ആവി വന്നതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ നന്നായിട്ടെല്ലാം ഇളക്കിയിട്ടുണ്ട്. ഇളക്കി ആ കഷ്ണം ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി അരപ്പിൻ്റെ പച്ചക്കുത്തൊക്കെ മാറുന്നിടം വരെ വെള്ളമൊക്കെ വറ്റി വരണം. അപ്പോൾ നമ്മൾ അതൊന്ന് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളമൊക്കെ പറ്റുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ ഏകദേശം എല്ലാം വെള്ളം വറ്റി. ലാസ്റ്റ് നമ്മൾ ഒരു 2 തണ്ട് കറിവേപ്പിലയും കുറച്ച് ഒരു 3-4 സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ അവിയൽ ഇതേ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സബ് ചെയ്തൊന്ന് സപ്പോർട്ടും ചെയ്യണേ. Thanks for watching. Bye.